നാട്യശാസ്ത്രത്തിൽ ഒരുപാട് സൗന്ദര്യമൊന്നും പറഞ്ഞിട്ടില്ല. അംഗവൈകല്യം ഉണ്ടാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. സൗന്ദര്യമൊക്കെ ഒരു പരിധി വരെയൊക്കെ നൃത്തത്തിന് മതി.
കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ?
അമ്മ മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്ക് അമ്മമാരുണ്ട്.
നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. ആ ആ ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ.
അവര് അമ്മ പ്രസവിച്ച മക്കൾ തന്നെയാണ് അവര്.
ഞാൻ ഒരു വ്യക്തിനെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
ക്രൂരമായ സൈബർ ആക്രമണം നേരിടുന്നതായി നർത്തകി സത്യഭാമ ജൂനിയർ. ആരെയും വേദനിപ്പിക്കണമെന്നോ അധിക്ഷേപിക്കണമെന്നോ ഉള്ള ഉദ്ദേശത്തോടെ ആയിരുന്നില്ല തന്റെ പരാമർശങ്ങൾ. കുടുംബത്തെ പോലും വലിച്ചിഴച്ച് സൈബർ ആക്രമണം നടത്തുകയാണെന്ന് സത്യഭാമ ഫേസ്ബുക്കിലൂടെ ആരോപിച്ചു. ആർ എൽ വി രാമകൃഷ്ണനെതിരായ പരാമർശം വിവാദമാവുകയും തുടർന്നുള്ള സംഭവവികാസങ്ങൾക്ക് പിന്നാലെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമല്ലേ നമ്മുടേത്? അതോ ആ അഭിപ്രായ സ്വാതന്ത്ര്യം ചിലർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണോ? ഇക്കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അതിക്രൂരമായ സൈബർ ആക്രമണങ്ങൾക്കാണ് ഞാൻ വിധേയയായത്. സ്വന്തം യൂട്യൂബ് ചാനലിന്റെ കാഴ്ചക്കാരെ വർദ്ധിപ്പിക്കാൻ എന്നെക്കുറിച്ച് ഒന്നും അറിയാത്ത ചിലർ അസഭ്യം വിളിച്ചു പറയുന്നത് കണ്ടു. ഇവർ എന്നെക്കുറിച്ച് ഒന്നും അറിയാത്തവരാണ്. വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ടൊന്നുമല്ല ഞാൻ ജനിച്ചത്. കനൽ വഴികളിൽ കൂടിയാണ് ഞാൻ ഇത്രയും കാലം നടന്നു വന്നത്, സത്യഭാമ ജൂനിയർ പറയുന്നു. ഞാൻ അധിക്ഷേപിച്ചു എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ആ വ്യക്തിക്ക് ഗവൺമെന്റിന്റെ കീഴിൽ നൃത്തം അവതരിപ്പിക്കാൻ ഞാൻ അവസരം നൽകിയിട്ടുണ്ട്. എന്നെ അതിക്രൂരമായി ആക്ഷേപിച്ചവർ ഒരു നിമിഷം സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന്. അറുപത്തിയാറ് വയസ്സുള്ള ഒരു സ്ത്രീയുടെ വീൺവാക്കാണെന്ന് കരുതി നിങ്ങൾക്കതിനെ തള്ളിക്കളയാമായിരുന്നു എന്നും സത്യഭാമ ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Kalamandalam Sathyabhama doctor R L V രാമകൃഷ്ണനെതിരെ ജാത്യധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്നും സത്യഭാമ പറഞ്ഞിരുന്നു.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേര നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്.
പിന്നാലെ ആരോപണം തനിക്കെതിരെയാണെന്ന് വ്യക്തമാക്കി ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്തെത്തുകയായിരുന്നു. സത്യഭാമയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. D N A news Malayalam എന്ന ഓൺലൈൻ ചാനലിൽ ഞാൻ നടത്തിയൊരു പരാമർശമാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഞാൻ ജാതീയമായും വംശീയമായും ഒക്കെ അധിക്ഷേപിച്ചു എന്ന തരത്തിലാണ് പലരും എന്റെ വാക്കുകളെ വളച്ചൊടിച്ചത്. എനിക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ശ്രീകുമാരൻ തമ്പി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വിധികർത്താവായിരുന്ന ഷാജിയുടെ ആത്മഹത്യയെക്കുറിച്ചായിരുന്നു പ്രധാനമായും ഞാൻ ആ അഭിമുഖത്തിൽ പറഞ്ഞത്.
എന്നാൽ കലോത്സവത്തിലെ കള്ളക്കളികളെക്കുറിച്ചുള്ള പരാമർശം വിവാദമായില്ല, ആരും വിവാദമാക്കിയില്ല. നിങ്ങൾ ആ അഭിമുഖം പൂർണ്ണമായി കാണണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മാധ്യമങ്ങളോട് രൂക്ഷമായ തരത്തിൽ പ്രതികരിച്ചു എന്നാണല്ലോ പലരുടെയും ആരോപണം. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ? നിങ്ങൾ ഏതെങ്കിലും ഒരു വിവാദത്തിൽ പെട്ടു എന്ന് കരുതുക. അതിരാവിലെ മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് നിങ്ങളോട് ഒരു കുറ്റവാളിയോട് പോലീസ് പെരുമാറുന്ന രീതിയിൽ സംസാരിച്ചാൽ, നിങ്ങളെ പ്രകോപിപ്പിച്ചാൽ നിങ്ങളാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കും? ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്നതേ ഞാനും ചെയ്തുള്ളൂ. കൂട്ടത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്റെ അമ്മയ്ക്ക് വിളിച്ചു. അറുപത്തിയാറ് വയസ്സുണ്ട് എനിക്ക്. ആ എന്നെയാണ് ചില മാധ്യമ പ്രവർത്തകർ വീട്ടിൽ കയറി വന്ന് അധിക്ഷേപിച്ചത്. അതുകൊണ്ടാണ് കുറച്ച് രൂക്ഷമായ ഭാഷയിൽ എനിക്ക് പ്രതികരിക്കേണ്ടി വന്നത്. ഒരു മദ്യപാനിയോ തലയ്ക്ക് വെളിവില്ലാത്തയാളോ ആണ് ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ ഞാനത് ഉൾക്കൊള്ളുമായിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവിനോടാണെങ്കിൽ അവരിങ്ങനെ ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞത് പലർക്കും തെറ്റായി തോന്നിയേക്കാം. അതേക്കുറിച്ച് ഒടുവിൽ പറയാം. ചാനൽ ചർച്ചകളിൽ പോലും എന്നെ ക്ഷണിച്ചു വരുത്തി എത്ര ക്രൂരമായ തരത്തിലാണ് അധിക്ഷേപിച്ചതെന്ന് നിങ്ങളും കണ്ടതാണല്ലോ. ഞാൻ നടത്തിയ ഒരു പരാമർശത്തിന് എന്തിനാണ് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന മാന്യ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ എന്റെ കുടുംബകാര്യങ്ങളെയും സ്വകാര്യതകളെയും വലിച്ചിഴച്ചത്? എന്തുകൊണ്ടാണ് അവതാരകർ അവരെ തടയാതിരുന്നത്? അപ്പോൾ അതൊരു മൃഗയാ വിനോദമായിരുന്നില്ലേ? എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമല്ലേ നമ്മളുടേത്? അതോ ആ അഭിപ്രായ സ്വാതന്ത്ര്യം ചിലർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണോ? ഇക്കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര അതിക്രൂരമായ സൈബർ ആക്രമണങ്ങൾക്കാണ് ഞാൻ വിധേയയായത്. സ്വന്തം യൂട്യൂബ് ചാനലിന്റെ കാഴ്ചക്കാരെ വർദ്ധിപ്പിക്കാൻ എന്നെക്കുറിച്ച് ഒന്നും അറിയാത്ത ചിലർ അസഭ്യം വിളിച്ചു പറയുന്നത് കണ്ടു. ഇവർക്കൊന്നും എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ടൊന്നുമല്ല ഞാൻ ജനിച്ചത്. കനൽ വഴികളിൽ കൂടിയാണ് ഇത്രയും കാലം നടന്നു വന്നത്. ഈ അറുപത്തിയാറാമത്തെ വയസ്സിലും നൃത്തവിദ്യാലയം നടത്തിയാണ് ഞാൻ ജീവിതമാർഗം കണ്ടെത്തുന്നത്. ആരുടെ മുന്നിലും ഒന്നിനും ഒരു നേരത്തെ ആഹാരത്തിന് പോലും കൈനീട്ടിയിട്ടില്ല ഇതുവരെ. ഇനി അതിന് താല്പര്യവുമില്ല. ഞാൻ ആക്ഷേപിച്ചു എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ആ വ്യക്തിക്ക് സർക്കാരിന്റെ കീഴിൽ നൃത്തം അവതരിപ്പിക്കാൻ ഞാൻ അവസരം നൽകിയിട്ടുണ്ട്. എന്നെ അതിക്രൂരമായി ആക്ഷേപിച്ചവർ ഒരു നിമിഷം സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന്. അറുപത്തിയാറ് വയസ്സുള്ള ഒരു സ്ത്രീയുടെ വീൺവാക്കാണെന്ന് കരുതി നിങ്ങൾക്കതിനെ തള്ളിക്കളയാമായിരുന്നു. ആരെയും വേദനിപ്പിക്കണമെന്നോ അധിക്ഷേപിക്കണമെന്നോ ഉള്ള ഉദ്ദേശത്തോടെയല്ല ഞാൻ ആ അഭിമുഖത്തിൽ പറഞ്ഞതൊന്നും.